പ്രമേഹം നിയന്ത്രിക്കാൻ ചെറിയ ഉള്ളി. പലരെയും അലട്ടുന്ന ജീവിതശൈലി പാരമ്പര്യ രോഗമാണ് പ്രമേഹം അഥവാ ഡയബറ്റീസ്. പണ്ടെല്ലാം പ്രായമായവർക്കാണ് ഈ പ്രശ്നമായിരുന്നുവെങ്കിൽ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിൽ, എന്തിന് കുട്ടികളിൽ പോലും ഈ പ്രശ്നം ഉണ്ടെന്നതാണ് വാസ്തവം. ഇവയെ മരുന്നിനൊപ്പം കുറയ്ക്കാൻ അടുക്കളയിലെ ചില സാധനങ്ങൾ നിങ്ങളെ സഹായിക്കും. അവ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ഉള്ളി. ഉള്ളി പച്ചയ്ക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് സാലഡ് രൂപത്തിലും നിങ്ങൾക്ക് കഴിക്കാം. സവാളയും ചെറിയ ഉള്ളിയും എല്ലാം തന്നെ ഒരുപോലെ ഗുണം നൽകുന്നതാണ്. ഇത് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് കൂടുതൽ ഗുണം നൽകുന്നത്. അത് ബുദ്ധിമുട്ടുള്ളവർക്ക് തക്കാളി അരിഞ്ഞിട്ട് കുരുമുളകും നാരങ്ങാ നീരും ചേർത്തും കഴിക്കാം. ഉള്ളിയിലെ ഫൈബറുകൾ ഏറെ ഗുണം നൽകും. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറയ്ക്കാൻ ഇവ നിങ്ങളെ സഹായിക്കുന്നു. 2. ഉലുവ. പ്രമേഹത്തിന് പരിഹാരമാകുന്ന വീട്ടുവൈദ്യങ്ങളിൽ ഒന്നാണ് ഉലുവ. ഉലുവ രാത്രിയിൽ കുതിർത്ത് രാവിലെ ഈ വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. 3. നെല്ലിക്ക. ഷുഗർ നിയന്ത്രിക്കാനുള്ള മറ്റൊരു വഴിയാണ് നെല്ലിക്ക. ഇത് പച്ചയ്ക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇത് ഇങ്ങനെ കഴിക്കാൻ മടിയാണെങ്കിൽ ഇവ അരച്ച് അല്പം വെള്ളം കൂടി ചേർത്ത് കഴിക്കുക. അരച്ചാൽ പിഴിയാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഫൈബർ പോകാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് ഗുണം ചെയ്യും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ജ്യൂസ് കുടിക്കുമ്പോൾ ഇതിലേക്ക് ഉപ്പ്, പഞ്ചസാര എന്നിവ ഒന്നും ചേർക്കരുത്. 4. Chia seed. നാരങ്ങ വെള്ളത്തിൽ ചിയാ സീഡ് കലർത്തി കുടിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൂടാതെ തുളസി, ഇഞ്ചി, കറുവാപ്പട്ട എന്നിവ ചേർത്ത വെള്ളം തിളപ്പിക്കുന്നതും നല്ലതാണ്. ഇവയോടൊപ്പം യോഗ പോസുകൾ പരീക്ഷിക്കുന്നതും പ്രമേഹത്തെ നിയന്ത്രണത്തിലാക്കുന്നു. ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ. ഇവയോടൊപ്പം ഡയറ്റ് പ്രധാനമാണ്. പച്ചക്കറികളും പഴങ്ങളും കഴിക്കാം. പഴം ജ്യൂസായി കുടിക്കരുത്, ഇത് പഴമായി തന്നെ കഴിക്കുക. ഇതുപോലെ തവിട് കളയാത്ത ധാന്യങ്ങൾ കഴിക്കാം. റാഗി, ചോളം, തിന എന്നിവയെല്ലാം നല്ലതാണ്. പഴങ്ങളിൽ സിട്രസ് പഴവർഗ്ഗങ്ങൾ കൂടുതൽ നല്ലതാണ്. കാർബോഹൈഡ്രേറ്റുകൾ കുറയ്ക്കുക. ഇതുപോലെ നട്ട്സുകൾ, സാലഡുകൾ എന്നിവയും ഏറെ നല്ലതാണ്. രാത്രിയിൽ 7 മണിക്ക് അത്താഴം കഴിക്കുന്നതാണ് നല്ലത്. ഇത് ദഹനത്തിനും സഹായിക്കുന്നു. എന്നാൽ നിങ്ങൾ പ്രമേഹത്തിന് മരുന്ന് മുടങ്ങാതെ കഴിക്കുന്നവരാണെങ്കിൽ ഇത് നിർത്തരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മറ്റു വഴികൾ തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.